കരുനായ്ക്ക് വരെ പേടി ഈ മുള്ള്. പിന്നെ നമ്മുടെ മനുഷ്യന്റെ കാര്യം പറയാം, വലിയ വിഷയമല്ല, വലിയ തീർത്ത വിഷയം.
ആ ആ ആ അയ്യോ.
അരിമേടി നിറത്തിക്കത്തില്ല.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാണ്ട് നമ്മുടെ സുനിച്ചേട്ടനോടുള്ളൊരു മീൻപിടുത്തം, അതായത് വല നീട്ടിയുള്ള മീൻപിടുത്തത്തെ കാണാൻ വേണ്ടി എത്തിയതാണ്. വേറൊന്നുമല്ല, ഇന്നലെ രാത്രിയിൽ സുനിച്ചേട്ടൻ വലയെല്ലാം ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സുനിച്ചേട്ടോ, ആ വേണ്ട പറയുമ്പോൾ തന്നെ കാര്യം അടിച്ച്, അത് നല്ല മുഴുത്ത കാര്യം.
കാരി
ഇത് ഇച്ചിരി വലിയ കാര്യം മാത്രം കിട്ടുന്ന വലയല്ലേ ചേട്ടാ?
ആ ആ
ഏ വേണ്ടേ? അപ്പം നമ്മൾ ആളെ പരിചയപ്പെടുത്തി. നമ്മുടെ പണ്ട് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, നമ്മുടെ സുനിച്ചേട്ടനോടുള്ള മീൻപിടുത്തമാണ്. അപ്പോൾ രാത്രി വലയെല്ലാം നീട്ടി വെച്ചതിന് ശേഷം രാവിലെ മീൻ എടുക്കാൻ വരുമ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അടിപൊളി കാഴ്ചകളും നല്ലൊരു പാടശേഖരത്തെ കാഴ്ചകളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പം നമ്മൾ വല എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് വെട്ടം വന്നത്. നമ്മളൊരു ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചര സമയമായപ്പോൾ നമ്മൾ വന്ന് വല എടുക്കാൻ തുടങ്ങിയതാണ്. അപ്പം ഒരുപാട് മീനൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ഇനിയുമാണ് ഇപ്പം മീൻ കിട്ടുന്നത്. കാരണം ഈ വല നമ്മൾ ആദ്യം എടുത്ത വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സൈസ് വലയായിരുന്നു.
ആ സിലോപ്പിയുടെ ഒക്കെ വില നൂറ്റിപ്പത്തിന്റെ വില.
ഇപ്പോൾ എടുക്കുന്ന സീൽ നൂറ്റിപ്പത്തിൻ്റെ വലയായിരുന്നു. ഇപ്പോൾ എടുക്കുന്ന വല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരി വല വരാലൊക്കെ കിട്ടുന്ന വലയാണ്.
കാരി വരാല്.
അപ്പം നമുക്ക് രണ്ട് മൂന്ന് മീനൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. വല കുറച്ചെടുത്തപ്പം തന്നെ ഇത്ര മീനുകൾ കിട്ടി. ഇനി അങ്ങോട്ട് വല എടുത്തെടുത്തെടുത്തെടുത്ത് പോകാൻ വേണ്ടി നമ്മൾ പോവാണ്.
അപ്പം എന്ത് നമ്മൾ ആദ്യത്തെ വല എടുക്കുവാണേ. അതെ
ഇതാ എന്നാ ഒരു ക്ലൈമറ്റാന്ന് നോക്കിയില്ലേട്ടാ.
അതെ, അല്ലേ,
ഏ ഇപ്പം നല്ല മഴയുള്ള സമയത്ത് ഞാൻ റെയിൻകോട്ടൊക്കെ ഇട്ട് നമ്മൾ സുനിച്ചേട്ടനോട് വല എടുക്കുന്നത് കാണാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് മഴ മാറി ഇതാ ആകാശം കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കി.
മഴ മാറി തന്നു.
അപ്പം വെട്ടമൊക്കെ ഒന്ന് ആയി വരുന്ന സമയമാകുന്നേ ഉള്ളൂ. ഈ പാട ഒരു പാടത്തുള്ള മീൻപിടുത്ത കാഴ്ചയാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത്. ഇത് വലിയ വലയാണ്, അതായത് വലിയ
ഇത് നൂറ്റിപ്പത്തിന്റെ വിലയാ. സി വലിയ മീൻ മാത്രം ഇതേ വീഴത്തുള്ളൂ.
സിലോപ്പിയ അങ്ങനെയുള്ള.
സിലോപ്പിയ, ചേറുമീൻ, വാള ഐറ്റങ്ങളും ഇതേ വീഴാറുള്ളൂ.
ആ ആ ആ ഓ ഓ ഓ ഓ ഓ അങ്ങനെ ഉണ്ടല്ലേ.
ആ അത് വല്ലപ്പോഴും കിട്ടുന്ന സാധനങ്ങളാണ്.
ആ അപ്പം എന്തായാലും ഇത്
വലിയ വില ഇട്ട് കഴിഞ്ഞാൽ ലക്കിയാ.
വേണ്ട. അങ്ങനെ നമ്മുടെ ആദ്യത്തെ വലയിലെ സാധനം കണ്ടോ, ആദ്യം വലിയൊരു ആമയാണ് കയറിയത്.
മീനാ ആദ്യത്തെ സാധനം കിട്ടി.
നമ്മളെ ആമയും കൊണ്ട് നമുക്ക് പ്രയോജനമില്ലാത്തതുകൊണ്ട് നമ്മൾ ആമ എടുത്തങ്ങ് വിടത്തേ ഉള്ളൂ.
വല കീറാൻ വേണ്ടി കയറിയ സാധനം.
ഇത് കയറിയ വല കയറി പോയില്ലേ? ഏഹ് കണ്ടേ, എടുത്ത് കണ്ട് ആമ റിലീസ് ചെയ്യുന്ന കാണിച്ചു. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിലേ ആമ നമ്മളിങ്ങനെ എടുത്ത് എറിയുന്നത് കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കണ്ടോ കണ്ടേ, കണ്ട ആമ പോയി കണ്ടോ. കാര്യം എന്താ അറിയോ, ചിലർ പറഞ്ഞാൽ നമ്മൾ ഈ ആമ കറി വെക്കാൻ എടുക്കുമെന്ന്. അത് നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്തില്ലല്ലോ കേട്ടോ.
സാധാരണ മീനെടുത്ത് ഞാൻ വേറെ വല്ലയിടത്തും കൊണ്ട് കളയുന്നേ, പിന്നെ ഈ വലയെ തന്നെ കീറുന്നു.
ആ ആ ആ ആ അങ്ങനെ ഒരു പ്രശ്നം. നമ്മുടെ ഈ വലക്കകത്ത് മീനൊന്നും ഇല്ലല്ലേ? അപ്പോൾ മീൻപിടുത്തം എന്നൊക്കെ പറയുന്നത് ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ.
തല്ലുപോലെ.
ആ അപ്പോൾ ചിലപ്പം കിട്ടാം, ചിലപ്പം കിട്ടാതിരിക്കാം. എന്താണ്ട് ഇപ്പം നമ്മൾ ആ വല എടുത്ത് തുടങ്ങിയതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ വെട്ടമായി തുടങ്ങിയിട്ടുണ്ട്. സുനിച്ചൻ ഇനി അടുത്ത വല, നമ്മൾ അടുത്ത വലയിലോട്ട് പോവാണ്. നിറച്ച് പോളകളുള്ളൊരു പാടമാണ് കേട്ടോ. ഈ പോള ഒരുപാട് പ്രശ്നമാകത്തില്ല കേട്ടോ ഇങ്ങനെ ഈ
പിന്നെ വല വല ഞാൻ അഞ്ചു ദിവസം വല ഈ കണ്ടെത്തി കിടക്കും.
ഓ ഈ ഈ പോള ഉണ്ട്. ഇത് വല ഒഴിച്ച് കഴിയുമ്പോൾ കാറ്റടിച്ച് ഇത് ഇങ്ങോട്ട് വരുമല്ലേ.
ആ
വലക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വല തിരിച്ചെടുക്കാൻ പറ്റാതായി പോകും. ചിലപ്പോൾ അഞ്ച് ദിവസമൊക്കെ തിരിച്ചിനി ഇങ്ങോട്ട് ഈ അതായത് ആ ആ അതായത് ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കാറ്റടിക്കുന്നിടം വരെ പിന്നെ വന്ന് വല എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകും.
പടിഞ്ഞാറൻ കാറ്റടിച്ചാൽ വലിയ കൂട്ടമായിട്ട് കിടക്കുക. അടുത്ത വല എടുക്കാൻ പോവാണ്. കാരി വരാല്, ചെമ്പല്ലി, ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ പല സ്ഥലത്ത് പല പേരുകളാണ്.
ചേട്ടാ മൊത്തം പോള, ഇത് മൊത്തം പോള കയറിയില്ല ചേട്ടാ?
ആ വലയ്ക്ക് വലയ്ക്ക് മേലെ
ഇതിങ്ങനെ ഒഴുകി നടക്കുന്ന പായലാണ്.
ആ ഇത് ഒഴുകും. അത്
അതുപോലെ നിങ്ങൾക്ക് വല ഇടുന്നത് മീൻ കിട്ടാനുള്ള സാഹചര്യം കൂടുതലാണോ അതോ കുറവാണോ ഈ പായൽ കൊണ്ട്?
ഈ പായൽ കിടക്കുന്നതുകൊണ്ട് കൂടുതൽ കിട്ടും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉപദ്രവം ഉണ്ടില്ലേ?
ആ ഒരു സൈഡിൽ നല്ലതാണ്, ഒരു സൈഡിൽ പണിയും കിട്ടും.
വേണ്ട, അയ്യോ
പിന്നെ നോക്കാനേ വലയുടെ കമ്പ് തപ്പുവാ, പോള കയറി നിറഞ്ഞ്
അയ്യടാ, പോള കയറി നിറഞ്ഞ് കമ്പ് കിട്ടാനില്ല കേട്ടോ. നമ്മൾ എവിടെ വലയിട്ടാൽ നമുക്ക് സ്ഥിരം ഇടുന്ന ആളുകൾക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് കേട്ടോ ഈ പോള വന്ന് കയറിയേക്കുന്നത്.
പോള കയറി പണി നടത്തിയിരിക്കുകയാണ്.
വേണ്ടേ, നമ്മൾ അടുത്ത വല എടുക്കാൻ പോകണം കേട്ടോ. ഈ വല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും കാ ഏതായിട്ടാ അതിനകത്ത് കിട്ടാൻ ചാൻസ് ഉള്ള മീന്?
കാരി ചെമ്പല്ലി,
ചെമ്പല്ലി, ആ കല്ലേമുട്ടി അല്ലേ?
കല്ലേമുട്ടി, കറുപ്പ, പല പേരുകളിൽ അറിയാം.
ആ അങ്ങനെയൊക്കെ അറിയപ്പെടാറുണ്ട്, പല പേരുകളിൽ അറിയപ്പെടാറുണ്ട്. നമ്മൾ കണ്ടോ കമ്പെടുത്ത് വെള്ളത്തെ വെച്ചു. ഏ ആ ആദ്യം തന്നെ വരാല്, വരാല് തുടക്കം കൊള്ളാം.
ഏ വരാല്
വേണ്ടേ, വരാലയിൽ അങ്ങോട്ട് തുടങ്ങി. ഈ വരാല് വലയിൽ ഉടക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ചത്തു പോയി.
ചത്തു.
കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വെള്ളം എടുക്കുന്ന മീനുകളായതുകൊണ്ട് ഇത് പെട്ടെന്ന് വലയിൽ ഉടക്കി കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ഇത് ചത്തു പോയി.
ഏ കഴുന്ന കഴുന്ന വന്നേ.
ഇതിനെ അതിൽ കടിച്ചിട്ടുണ്ടല്ലോ കേട്ടോ. ഇതിലെ കഴുന്ന കയറിയിട്ടുണ്ടല്ലേ?
തേ തേ കണ്ടോ
നമ്മൾ ഈ സൈഡിൽ വന്നപ്പോണ്ടല്ലോ കഴുന്ന ഉണ്ടായിരുന്നു.
കഴുന്ന കയറിയിട്ടുണ്ട്.
അപ്പം കഴുന്ന കടിച്ചിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. കഴുന്ന കടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടുള്ള മീനൊക്കെ പറക്കാണല്ലോ ഉമ്മാരെ.
മൊത്തം പെറുക്കി കാണും, പെറുക്കി കാണും,
ഏ ഈടാ വലയ്ക്ക് കീറലും വരത്തില്ലേ?
മൊത്തം കീറി. ദേ ഇതാണ്ട് ദേ
കീറിയോ? അയ്യോടാ, വേണ്ട വേണ്ടോ. നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന വല ഇതാണ്. പക്ഷേ ഇതിനകത്ത് ഒരു മീൻ, പക്ഷേ ഈ മീൻ ഇത് എന്തുകൊണ്ട് എടുത്തില്ല? പിന്നെ വാല് മാത്രം ഒരു കടി കടിച്ചേ.
അവൻ അങ്ങനെ കടിക്കത്തൊന്നുമില്ല. ഇവന് ഒതുക്കാൻ പറ്റുന്ന അവൻ.
കഴുന്ന കയറി അറിയാൻ പറ്റുന്നുണ്ട് ഇതുപോലുള്ള അഴുക്ക് കയറുമ്പില്ല ഏട്ടാ.
ആ
ഇത് ഇങ്ങനെ അതായത് ഈ കണ്ടവായുണ്ട്, ആഴമില്ലാത്ത കണ്ടവായുണ്ട്, ഇതിങ്ങനെ ചവിട്ടി താക്കും കഴുന്ന. അപ്പം നല്ലതായിട്ട് അറിയാൻ പറ്റും.
എന്നിട്ട് താഴെ കുണ്ടൻ കിടക്കുക, കച്ചി കച്ചിയും പോളയും ചീഞ്ഞൻ്റെ കിടക്കുക.
ആ ഹാ കച്ചിയും പോളൊക്കെ ചീഞ്ഞ് കിടക്കും അല്ലേ?
ആ
ആ അപ്പോൾ അഴുക്കെല്ലാം കൂടെ കയറും.
കാര്യം അങ്ങോട്ട് കാണും. ഇങ്ങ ഇവിടെ മാത്രം പിടിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ട്. ഇപ്പം അവൻ ഇവിടെ മാത്രം പിടിച്ചിട്ടങ്ങ് പോകും. ആളനൊക്കെ കണ്ടപ്പോഴേ പോയാൽ രക്ഷപ്പെട്ട്.
ആ ഹാ ഹാ അതാണ്ട് ഒരു മീനോടുണ്ട് കേട്ടോ, കറുപ്പ്.
കറുപ്പ്.
നമ്മുടെ കല്ലേമുട്ടി, അനാബസ്, കറുപ്പ്, ഏ പിന്നെ വേറെ കുറേ പേരുകളുണ്ട്, ഞാൻ പറയുന്നില്ല.
അതെ
അങ്ങനെ പറയുന്ന ഐറ്റം എന്താണ്ട് കിട്ടിയിട്ടുണ്ട് കണ്ട. വേണ്ട വേണ്ട, അവിടെ എന്തോ ഒരു അനക്കുണ്ടല്ലോ എന്താ അത്? ഏഹ് ഓടാ മുട്ടൻ കാരി.
ഏ കാരി
വേണ്ട വേണ്ട, കാരി സൈസ് ഉണ്ടോ? നല്ല സൈസ് കാരി. അത് കാരി തന്നെയാണോ? അത് മുശിയാണോ?
കാര്യ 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 മുഷുകാന്ന് പറയാം.
ആ കാരി തന്നെ അല്ലേ?
അതേ കാണാനില്ല ഇപ്പോ, ആ സാധനം കാണാനേ ഇല്ല ഇപ്പൊ.
ഇപ്പം നമുക്ക് നാടൻ മുശിന് ഇപ്പം കിട്ടാനുണ്ടോ കേട്ടോ? ഇപ്പം നേരത്തെ ഒരുപാട് ഒരുപാടുണ്ടായ സാധനമല്ലേ, ഇപ്പം അത് തീരെ ഇല്ലാതായി ഇപ്പോൾ ഇല്ലയോ?
ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന സാധനം. മഴ പെയ്തു കഴിഞ്ഞാൽ മുസുവിനെ വെട്ടിയെടുത്ത എന്തുമാത്രം മുസുവിനെ വെട്ടിയെടുത്തിട്ടുണ്ട് ആ സ്ഥലത്ത്.
ആ ആണോ?
ഇപ്പം മുസുവെന്ന് പറയുന്ന സാധനം കാണാനില്ല.
നമുക്ക് എവിടെയെങ്കിലും നമ്മൾ കേട്ടോ, എവിടെയെങ്കിലും നമുക്ക് മുഷി കിട്ടുവാണെങ്കിൽ, അതായത് നാടൻ മുഷി കിട്ടുവാണെങ്കിൽ നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളെയൊക്കെ മേടിച്ചിട്ട് ഇതുപോലുള്ള നാച്ചുറൽ പോണ്ടുകളിൽ കൊണ്ടിടാൻ വേണ്ടിയുള്ള പരിപാടി ചെയ്യാൻ പോകണം.
ആഫ്രിക്കൻ മുഷു വരെ കിട്ടും.
അപ്പോൾ എന്താ ഇത് കണ്ടോ, അടിപൊളി കാരി. കാരിയുടെ കൊമ്പ് കൊണ്ടുള്ള പരിപാടി അറിയാം, നമ്മൾ പോകുന്നില്ല.
കൂടുതൽ
കണ്ട കാരിയുടെ സൈസ് കണ്ട, അല്ല അടിപൊളി സൈസ് കാര്യമാണ് കേട്ടോ. ഇവന്മാരെ ഇങ്ങനെ വറുത്ത് കഴിച്ചാണല്ലോ ആ അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്.
അതെ, ഒന്നോടെ വറക്കണം, ഒന്നോടെ.
വല വലിക്കുന്ന സമയത്ത് നമുക്ക് മീൻ കിട്ടുമോ, ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമോ എന്നുള്ളൊരു ആകാംക്ഷയായിട്ടാണ് നമ്മൾ ഓരോ തവണയും വല എടുക്കുമ്പോഴും ഒരു ചെറിയ അനക്കം കാണുമ്പോഴൊക്കെ നമ്മളിരിക്കുന്നത്. അത് വല വലിക്കുന്ന ആളുകളുടെ കൂടെ പോയിട്ടുള്ളവരും വല ഇട്ടിട്ടുള്ളവർക്കൊക്കെ അത് കാണുമ്പോൾ മനസ്സിലാവും. കാര്യം വേറൊന്നുമല്ല, വല നമ്മൾ ഓരോ തവണ ഇങ്ങനെ വലിച്ചിങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ ചെറിയ എവിടെയെങ്കിലും ആ ദാണ്ട് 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 ഇതെന്താ ഇത്രയും കൂടി ഇത് കഴുന്ന കയറിയതാണോ അത് ഇത് കീറിപ്പോയാണോ?
അല്ലല്ല, അവൻ കയറി
നേരത്തെയുള്ള കീറലാണോ? ഏഹ്
കഴുന്ന കയറി കയറുന്നേ.
കഴുന്ന കയറി കീറുന്ന ആ പക്ഷെ കഴുന്ന കയറിയാലും നമുക്ക് അവിടെ
ആ ഉണ്ട്. തേ ആ ഒരു കഴുന്ന കയറി പോണ വട്ടം കണ്ടോ?
കണ്ടോ കണ്ടോ ഒരു ഇത്രയും വട്ടത്തിൽ കൂടെ കഴുന്ന ഇങ്ങനെ കയറിപ്പോവും, ആ ഗ്യാപ്പ് വല കീറിപ്പോയി. പക്ഷേ ഈ മീൻ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഉടക്കി മീനായിരിക്കും.
അത് കഴുന്ന കയറുന്ന പാഞ്ഞ് പോകാൻ നോക്കിയതാ.
അങ്ങനെ മീൻ കിട്ടാൻ ചാൻസ് കൂടുതലുണ്ടല്ലേ ചേട്ടാ.
ആ ഉണ്ട് പേടിച്ചോടുന്ന്.
അതായത് ഈ കഴുന്ന ആ കഴുന്ന വരുന്ന സമയത്ത് കൂടുതൽ ഇങ്ങനെ മീനുകൾ പേടിച്ചോടും. ആ ഓടുന്ന സമയത്ത് മീൻ വല ഇട്ടിട്ടുണ്ട്, വല കയറി ഉടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്ത കാര്യം കേട്ടോ, കണ്ട നമുക്ക് ഓരോ മീൻ എടുക്കുമ്പോഴും സുനിച്ചേട്ടൻ ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ.
വേണ്ട,
ഇന്ന മീൻ കണ്ടേ, നമ്മളിപ്പോൾ ഇത് വലയിൽ നിന്ന് കൊമ്പൊടിച്ച് മീൻ എടുക്കാൻ പറ്റത്തുള്ളൂ മുമ്പ് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ കൊമ്പ് കണ്ടോ, ഇങ്ങനെ ഇത് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല,
രക്ഷയില്ല. ഒരു ഒരു മണിക്കൂർ വഴി.
ഒരു മണിക്കൂർ പണിയാണ്. അപ്പം അത് ചില കാര്യങ്ങളിലൊക്കെ അനുസരിക്കും, ചിലതാണെങ്കിൽ കുത്തിയാൽ വലിയ പ്രശ്നം കാണും.
ആ അല്ല, ഇവിടെ ഒരു പുള്ളിയുടെ എത്ര രൂപ മുടക്കെന്നറിയോ ഒരു കാര്യം കുത്തിയത്.
ആണോ? ഒരു കാര്യം കുത്തി ഹോസ്പിറ്റലായിരുന്നോ?
ഹോസ്പിറ്റലിൽ കയറി ഷുഗറും ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടത്തിൽ പണി കിട്ടി പുള്ളി.
ആ അങ്ങനെയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഷുഗറുള്ളവർ കാര്യം കുത്തിക്കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ കൂടെ തന്നെ ഈ വിഷക്കാരി എന്ന് പറഞ്ഞ കാര്യമുണ്ട്.
ആ ഹാ ഹാ ഹാ
ആ കാര്യം കയറി കുത്തുന്നേ വലിയ കാര്യം കിട്ടത്തില്ല.
ഇത് വിൽക്കാനും ചേട്ടന് സുഖമാണ്, ഇത് വാങ്ങുന്നവർ സൈസ് ഉണ്ട് കാര്യം കേട്ടോ.
സുഖമാണ്. അതുപോലെ
ഏഹ് അല്ലാതെ കൊച്ചു കുഞ്ഞു കാര്യമൊന്നുമല്ല, വെട്ടാനും എളുപ്പമാണ്. ഏഹ് വേണ്ട ഒരു ചെറിയ വരാല്, ചെറിയ വരാലല്ല കേട്ടോ.
ഈ വലയിൽ ഈ സൈസ് വരാലേ വീഴത്തുള്ളൂ.
അയ്യോടാ ഇത് കണ്ടോ? ഏഹ്
ഇത് കഴുന്ന തിന്നുന്നതാണ്. നമ്മുടെ ആമ കയറി തിന്നുന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതെല്ലാം കാണിക്കും.
കഴുന്നല്ലേ? ആ
ഏതാ മുള്ളെല്ലാം കാണും.
മുള്ളെല്ലാം കാണും.
കഴുന്ന കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വട്ടം കണ്ടിച്ച് തേ ഇല്ല, ഈ മുള്ളിരിക്കുന്നിടത്തോളം കാലം കാര്യയെ മൊത്തമായിട്ട് തിന്നത്തില്ല.
കഴുന്നാണെങ്കിൽ തല വരെ തിന്നും. ഈ തല വരെ തിന്നുവോ? മൊത്തം തിന്നത്തില്ല.
ആ
എന്നിട്ട് ഇത് കണ്ടോ, ഈ കാരിയുടെ തിന്നേക്കുന്ന ഭാഗം കണ്ടോ? നോക്കി കണ്ടോ ആ കാരിയുടെ സ്കെൽറ്റൻ.
ഏ
ഏ സ്കെൽറ്റൻ എന്ന് പറയാൻ പറ്റത്തില്ല. ഏ
ആ ഇതിൻ്റെ ബാക്കി ഇത് മൊത്തമായിട്ട് തിന്ന് ഇവിടെ ഇച്ചിരി തിന്ന് തിന്നത്തില്ല.
ആ തല, ഈ തല ഈ സാധനം
എന്താ വെച്ചാൽ അതിന് വരെ മീ കഴുന്നായ്ക്ക് വരെ പേടി ഈ മുള്ള്. പിന്നെ നമ്മുടെ മനുഷ്യൻ്റെ കാര്യം പറയാം.
ആ ആ
പിന്നെ ഒരു കാര്യം, ചത്ത ഒരു മീന് തൊട്ടു നോക്കത്തില്ല.
ആ ആ ആണോ?
അതെ, ഇപ്പം ദേ അത്ത കിടപ്പുണ്ട്, ദേ ഇവിടെ തന്നെ അത്ത കിടപ്പുണ്ട്. അവനെ തൊട്ടു നോക്കിയിട്ടില്ല.
ഓ അപ്പൊ ശരിക്കും ഇത് ഇത് ആ അതായത് നമ്മൾ മുമ്പ് എടുത്ത മീനിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന മീൻ തന്നെയാണ് ഇത് കേട്ടോ.
ഇതുണ്ട് ചത്ത് കിടക്കുക.
പക്ഷെ ഈ മീൻ തൊട്ടിട്ടില്ല. കാര്യം സുനിച്ചേട്ടൻ പറയുന്നത് ഈ ചത്ത മീനാണെങ്കിൽ കഴുന്ന അങ്ങനെ തിന്നത്തില്ല, ഏതെങ്കിലും ഗതികെട്ട കഴുതെങ്കിലും തിന്നും.
ആ ആ ഒരു ഗതികെട്ടതും തിന്നത്തില്ല.
ഏഹ് അപ്പൊ ഇതേണ്ട അതിന്റെ തൊട്ടടുത്ത് തന്നെ കിടന്ന വലയില് തൊട്ടിപ്പുറത്ത് തുടങ്ങി കിടന്ന മറ്റൊരു കാര്യമാണ്. അപ്പൊ ആ കാര്യയെ തൊട്ടിട്ട് പോലും ഇല്ല കണ്ട.
അപ്പം അതിനെ ഇങ്ങനെ വയ്യ വലയിൽ നിർത്തോണ്ടിരിക്കുകയാണ്.
ഇല്ല, ഉടയാതെ എടുക്കണം.
ഇതിനെൻ്റെ ഇന്ന് കൊമ്പും പോയില്ല, ഒന്നും പോയില്ല. കണ്ട വേണ്ട, അടുത്തൊരു ചെമ്പല്ലി കണ്ട ഇതിക്ക് വേണ്ടിയാണ് ഇട്ട വല.
ഒരു വരാല്, വരാലാണ് ചേറുമീനാണ്.
വേണ്ട, അവിടെ ഏത് മീനതാ?
ചേറുമീൻ, ചേറുമീനോ വരാലേതുണ്ട്.
അതേതാ മീൻ? വേണ്ടേ, നമുക്ക് കിട്ടിയ ചെറുമീനാണ് കേട്ടോ അത്.
വരാല.
വരാല് തന്നെ. നമ്മൾ ചെറുമീനാന്ന് കരുതി എടുത്തതാ, പക്ഷേ അത് വരാലാണ്. കണ്ട, ചെറിയ കളറൊക്കെ വേറെ ഇത് ആദ്യമേ വല.
ആ അതാ പറഞ്ഞത് ഞാൻ ചേറുമീനാണോ വരാലാണോ എന്ന് ഞാൻ ഡൗട്ട് പറഞ്ഞില്ലേ.
ആ അതന്നെ, ആദ്യമേ വലയിൽ ഉടക്കിയതാ ഇല്ല ചേട്ടാ.
ഏ
അപ്പോഴത്തേങ്ങനെ കളർ ഇച്ചിരി മങ്ങി തുടങ്ങി. ഈ ഇന്നലെ കിട്ടി ഇത്രയും വലിപ്പം വലുതുണ്ടായിരുന്നു.
ഇതിന്റെ വലുതായിരുന്നു ഇതിൽ കിട്ടി.
കാരണം ഇത് വാള പോലെ ഉണ്ടല്ലോ ചേട്ടാ. ഏഹ് ഒരു ചെറു പണ്ട മുഷിയാന്ന് പറയത്തുള്ളൂ കേട്ടോ, അതുപോലത്തെ സൈസ് കാര്യം. ദേ ഒരു വാളയുടെ വലിപ്പമുള്ള ഐറ്റം ഇല്ലേ? ഇതുണ്ടോ അവന്റെ കൈയുടെ നീളമുണ്ട്. കൈ ഇങ്ങനെ നീളം ഒന്ന് കാണിച്ചേട്ടാ. അയ്യോടാ, അതേണ്ട കണ്ടോ, കുറച്ച് പോയിട്ടുണ്ട്.
കുറച്ച് പോയിട്ടുണ്ട്.
അവന്റെ വാലില്ല, വാലില്ലാതുള്ള നീളമാണ്. എന്നിട്ടാണ് ഇത്രയും വലിപ്പം കണ്ടോ.
നമ്മുടെ രണ്ട് വല തീർന്നിരിക്കുകയാണ്.
രണ്ട് വലയും തീർന്നിരിക്കും. രണ്ട് വലയുള്ളൂ നമുക്ക്, ഇനി രണ്ട് വല കിടപ്പുണ്ട്.
ഇനി മൂ രണ്ട് വല.
അപ്പൊ നമ്മള് ആദ്യത്തെ വലയിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ അധികം. കാര്യം വേറെ ഒന്നുമല്ല, ആദ്യത്തെ വല മീനുകളില്ലായിരുന്നു. ഇതേണ്ട രണ്ടാമത്തെ കാരിയുടെയും വരാലിൻ്റെയൊക്കെ വലയിൽ കിട്ടിയ ചെമ്പല്ലി, കാരി, വരാല് അങ്ങനെ തുടങ്ങിയ മീനുകളാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല സൈസുള്ള കാരി കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞുണ്ടല്ലോ, നല്ല കിണ്ണം കാച്ചി സൈസുള്ള സാധനമാണ്. പകുതി ആമ കടിച്ചോണ്ട് പോയെന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ.
അത് എനിക്ക് വറക്കാനുള്ളേ
ആ അടിപൊളി എൻ്റെ പൊന്നെ. വേണ്ടേ അടുത്തൊരു തല, ഇത് കാര്യമില്ലേ?
കാര്യ.
വേണ്ടേ, അടുത്ത് ഇത് കഴുതാൻ കഴിച്ച നമ്മുടെ വല എടുത്തപ്പോൾ ഇപ്പം കിട്ടിയതാണ്. തല മാത്രമേ ഉള്ളൂ.
കഴുന്ന ഇങ്ങനെ ഇന്നത്തുള്ളു, കാര്യയുടെ തല ഇങ്ങനെ നിർത്തും.
മറ്റേ ആണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ആണെങ്കിൽ തലയുടെ ആ മോഹം ഭാവവും കൂടെ കടിച്ചു തിന്നിട്ടുണ്ടായിരുന്നു.
ഇത് വട്ടം കണ്ടിച്ചോണ്ട് പോയത്
ആ ഇതിപ്പോൾ നല്ല വട്ടം കാണിച്ചു, ഒന്ന് ക്ലോസ് പിടിച്ചാണ് ചേട്ടാ, ഈ ഞാനൊക്കെ പിടിച്ചാണ് കണ്ട, അതും കൊണ്ട് വേണ്ട. മീൻ കിട്ടിയത് താരതമ്യേന മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല കുറവാണ് കേട്ടോ.
കുറവെന്നല്ല, ഇന്ന് കഴുന്ന എല്ലാ വലയിലും കയറി നശിപ്പിച്ച്.
ഇന്ന് മീൻ കയറാത്തതിന് കുഴപ്പമില്ല, മീൻ കയറിയത് മൊത്തം കഴുത നിന്നിട്ടുണ്ട്. ഒരുപാട് കഴുന്ന കൂട്ടമായിട്ട് കയറി. നമ്മൾ വന്ന സമയത്ത് കണ്ട് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല. കഴുത ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കളിച്ച് കളിച്ച് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോഴത്തേക്കുണ്ടല്ലോ ഈ മീനുകളൊക്കെ ഇങ്ങനെ പാഞ്ഞു ഓടും. അപ്പം അത് മീൻ വലയിൽ ഉടക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഉടക്കിയ മീനുകളെല്ലാം കഴുത തന്നെ വന്ന് പറക്കി തിന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതാ സുനിച്ചേട്ടൻ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വലിയ കീറലുണ്ടല്ലോ ഈ കഴുത ഇറങ്ങിപ്പോയതിൻ്റെ. അത് മാത്രമല്ല വലയിലെ മീനിൻ്റെ കണ്ടോ, ഇത് ഇങ്ങനെ ചപ്പ് വരുന്നുണ്ടല്ലോ.
ദേ ചപ്പുണ്ട് ചവിട്ടിത്താക്കുന്നേ.
ആഴം കുറവുള്ളതായിട്ട് ഈ വല മൊത്തത്തിൽ ചുരുട്ടി അങ്ങ് ചവിട്ടി താക്കും. എന്നിട്ടാണ് ഇതിനെ വലയിലെ മൊത്തം പറക്കിക്കൊണ്ട് പോകുന്നത്. വലയ്ക്കും കേടുപാടുകൾ ഒരുപാട് വരും.
നമ്മ നമ്മുടെ വലയിടിയിലെല്ലാം കഴിഞ്ഞ് കഴുനായിക്ക് കൊടുക്കേണ്ട ഞങ്ങൾ കഴുനായിക്ക് കൊടുത്തിട്ടുണ്ട്, ആമയ്ക്ക് കൊടുക്കേണ്ട ആമയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്കുള്ളത് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റ് കുറ്റി ഊരി നമ്മൾ നമ്മളിത് കിട്ടിയ മീൻ മീനെ കാണിച്ചു തരാം.
ആ ഉള്ളതും കൊണ്ട് കുറ്റി ഉരിയിട്ട് ദേ
ഇതാ ആ മീനുകളായിട്ട് നമ്മൾ സ്ഥലം വിടുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാ കിട്ടിയ മീനുകൾ ഇത്ര മീനുകളാണ് കേട്ടോ. അത്യാവശ്യം ഒരു ഇല്ല ചേട്ടാ, ഒരു രണ്ട് കിലോ മൂന്ന് കിലോ മീൻ കിട്ടിയിട്ടുണ്ടേ.
ആ.
മൊത്തം.
എന്നുവെച്ചാൽ മൂന്നാലഞ്ച് കിലോ കഴുന്നായ്ക്ക് കൊടുത്തു ഞങ്ങൾ.
കൂടെ എല്ലാം കൂടെ മൂന്നാലഞ്ച് കിലോ കഴുന്നുണ്ട്. കാരണം നമ്മൾ ഈ കാണിച്ചത്, അതായത് ഈ കാരിയുടെയൊക്കെ പകുതി കടിച്ചത് കാണിച്ചത് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. അല്ലാതെ ഈ തല ഒന്നുമില്ലാതെ കൊണ്ടുപോയേക്കുന്നുണ്ടല്ല ചേട്ടാ.
പിന്നെ
അത് അത് ഒരുപാട് മീൻ കാണും. അതുപോലെ നമ്മൾ കഴുന്ന കറക്റ്റായിട്ട് കാണാൻ പറ്റും. കാരണം ഒരു കൂട്ടം കഴുന്ന ഇങ്ങനെ നമ്മുടെ മുമ്പ് ഇങ്ങനെ കളിച്ച് കളിച്ച് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ ഈ പോളയ്ക്കിടയിലായതുകൊണ്ട് വീഡിയോയിലൊന്നും കിട്ടത്തില്ല. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്തായാലും കഴുന്ന ഒരു വലിയ വിഷയം തന്നെയാണല്ലേ.
വലിയ വിഷയമല്ല, വലിയ തീർത്ത വിഷയം.
ആ അയ്യോ അയ്യോ.
അരിമേടി നടത്തിക്കത്തില്ല.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.